നമുക്ക് പോകാം, അവൾക്ക് പോകാൻ കഴിയില്ല, ഞാൻ പോകില്ല, എനിക്ക് പോകണം, നിനക്ക് പോകാമായിരുന്നു. നമ്മൾ ഡെയിലി ലൈഫിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് അല്ലേ? ഇതിനൊക്കെ എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കാം. ഇതുപോലുള്ള കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പോകാം, നമുക്ക് പോകാം. നമുക്ക് എന്നുള്ളത് ഇവിടെ നമ്മൾ അസ് എന്നാണ് യൂസ് ചെയ്യുന്നത്. സോ പോകാം എന്നുള്ളത് go. So let's go, let's go. ഇവിടെ ഈ ലെറ്റ്സ് എന്നുള്ളത് നമുക്ക് എലാബറേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ let us go എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. Let us ഗോന്റെ ഷോർട്ട് ആണ് let's go. അവൾക്ക് പോകാൻ കഴിയില്ല, പറ്റില്ല എന്ന് ആണ് ഒരു കാര്യം നമ്മൾ പറയുന്നത്. അതായത് നെഗറ്റീവ് ആണ്. She cannot go അല്ലെങ്കിൽ she can't go. She cannot go. അവൾക്ക് പോകാൻ കഴിയില്ല. ഞാൻ പോകില്ല, ഫ്യൂച്ചറിലത്തെ ഒരു കാര്യമാണ് പറയുന്നത്. സോ will അവിടെ യൂസ് ചെയ്യും. ഇതും ഒരു നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് will not ആണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുക. I will not go. I will not go. ഈ will not എന്നുള്ളത് നമുക്ക് ഷോർട്ട് ആക്കിയിട്ട് വേണമെങ്കിൽ I won't go എന്നും യൂസ് ചെയ്യാം. Will not അല്ലെങ്കിൽ വോണ്ട് ഗോ. എനിക്ക് പോകണം, എനിക്ക് ഒരു സ്ഥലത്തേക്ക് പോകണം, എനിക്കത് ചെയ്യണം എന്തായാലും എന്നുള്ള കാര്യം നമ്മൾ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ have to ആണ് യൂസ് ചെയ്യുക. So I have to go. I have to go. നിനക്ക് പോകാമായിരുന്നു എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.